Thiruvambadi kannan എന്നാലേ കണ്ണൻ കണ്ണൻ തന്നെയാണ്, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ആളാണ്. അപ്പം നമ്മുടെ കണ്ണൻ ഒരിക്കലും ആരെടുത്ത് ആര് ചെന്നാലും കൈവിടില്ല. ആള് എന്തായാലും നമ്മളെ സന്തോഷിപ്പിച്ചിട്ട് തന്നെ വിടുള്ളൂ. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആര് കരഞ്ഞു ചെന്നാലും അവിടെ നമുക്കൊരു ഇത് കിട്ടും. ഞങ്ങൾക്ക് അനുഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ അവിടുത്തെ ആളുകളാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ആയാലും ഞങ്ങളെപ്പോഴും തിരുവമ്പാടി കണ്ണൻ്റെ സന്നിധിയിൽ വന്നിട്ടേ ഞങ്ങൾ എവിടെയും പോവുള്ളൂ. അത് വെച്ചാൽ കണ്ണൻ അവിടുത്തെ കഞ്ഞിയാണ് നമ്മൾ കുടിക്കുന്നത്. പുഷ്പാഞ്ജലി കഴിക്കുക. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ വെണ്ണ, തൃക്കൈ വെണ്ണ, പഞ്ചാര പാൽപ്പായസം. കണ്ണന് പ്രിയപ്പെട്ട പായസമാണല്ലോ. അപ്പോൾ പാൽപ്പായസമാണ് മെയിൻ, തൃക്കൈ വെണ്ണ അങ്ങനെയാണ് പറയുക.
ആണല്ലേ?
ആ ഒരു കുടം പായസം ചെയ്താൽ മതി.
നമ്മൾ അസു ആ ആ എന്തെങ്കിലും അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
കുടം പായസം ചീട്ടാക്കുക, എന്ത് വിചാരിച്ചാലും നടന്നോളും. മാറും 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 മാറും.
എന്താ അത്രയ്ക്ക് ശക്തിയാണ് അവിടെ?
ഓ ആണാണാണ് Thiruvambadi kannan കണ്ണൻ തന്നെയാണ്.
ആണല്ലേ?